യു പിയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് കോളടിച്ചു. മഹാകുംഭമേളയിൽ പ്രവർത്തിച്ച എല്ലാ ശുചീകരണ തൊഴിലാളികൾക്കും പതിനായിരം രൂപ ബോണസും സൗജന്യ ചികിത്സയും നൽകുമെന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യോഗി ആദിത്യനാഥ് സർക്കാർ. ഇതോടൊപ്പം തന്നെ ശുചീകരണ തൊഴിലാളികൾക്കായി പ്രവർത്തിക്കുന്നവർക്ക് പ്രതിമാസ ശമ്പളത്തിലും വലിയ വർധനവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളികളുടെ ശമ്പളം പതിനാറായിരം രൂപയായി ഉയർത്താനാണ് യോഗി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയിൽ ഏറ്റവും വലിയ ഏകോപിത ശുചിത്വ പരിപാടി നടത്തിയതിന് ഉത്തർപ്രദേശ് സർക്കാർ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയതിന് പിന്നാലെയായിരുന്നു യോഗി സർക്കാരിന്റെ ഈ സുപ്രധാന തീരുമാനം വന്നതും. നേരത്തെ എണ്ണായിരം മുതൽ പതിനോരായിരം വരെ ആയിരുന്നു ഉത്തർപ്രദേശ് ശുചീകരണ തൊഴിലാളികൾക്ക് പ്രതിമാസം ശമ്പളമായി ലഭിച്ചിരുന്നത്. ഇനി മുതൽ ശുചീകരണ തൊഴിലാളികൾക്ക് പതിനാറായിരം രൂപ പ്രതിമാസ ശമ്പളം നൽകാനാണ് യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഏപ്രിൽ മുതൽ പുതിയ ശമ്പളം പ്രാബല്യത്തിൽ വരും. ബോണസും ശമ്പള വർധനവും കൂടാതെ തന്നെ മഹാകുംഭമേളയിൽ ജോലി ചെയ്ത എല്ലാ തൊഴിലാളികൾക്കും അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയുടെ ആനുകൂല്യവും ലഭിക്കുമെന്നും യോഗി ആദിത്യനാഥ് സർക്കാർ വ്യക്തമാക്കുന്നു. അതേസമയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, ബ്രിജേഷ് പഥക് എന്നിവർ ചേർന്നുകൊണ്ടായിരുന്നു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഏറ്റുവാങ്ങിയതും. ഈ ചടങ്ങിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രിമാരും ചേർന്ന് ശുചീകരണ തൊഴിലാളികളോടൊപ്പം തന്നെ പ്രത്യേക വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തു. ഉത്തർപ്രദേശ് ഡി ജി പി പ്രശാന്ത് കുമാർ, സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിമാർ, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരും ശുചീകരണ തൊഴിലാളികൾക്കുള്ള വിരുന്നിൽ പങ്കുചേരുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജ് എന്ന പുണ്യ നഗരത്തിൽ മഹാകുംഭമേളയ്ക്ക് വിജയകരമായ പരിസമാപ്തിയാണ് നടന്നത്. രാജ്യത്തിന്റെ ചേതന ഉണരുമ്പോൾ, നൂറ്റാണ്ടുകൾ നീണ്ട അധിനിവേശ മനോഭാവത്തിന്റെ പ്രതിബദ്ധതകൾ തകർത്ത് മുന്നേറുമ്പോൾ നവോന്മേഷത്തിന്റെ ശുദ്ധമായ വായു നമ്മുടെ രാജ്യം സ്വതന്ത്രമായി ശ്വസിക്കുകയായിരുന്നു. ഇതിന്റെ ഫലത്തിലാണ് ജനുവരി പതിമൂന്ന് മുതൽ പ്രയാഗ്രാജിൽ ഒരുമയുടെ മഹാകുംഭമേളയിൽ സാക്ഷ്യം വഹിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ വേളയിൽ ഞാൻ ദേവഭക്തിയെയും ദേശഭക്തിയെയും കുറിച്ച്, അതായത് ദൈവത്തോടും രാഷ്ട്രത്തോടുമുള്ള ഭക്തിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ വേളയിൽ ദേവീദേവന്മാർ, സന്യാസികൾ, സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ, മുതിർന്ന പൗരന്മാർ, ജീവിതത്തിന്റെ നാനാതുറയിൽ നിന്നുമുള്ള ജനങ്ങൾ ഒത്തുചേർന്നു. നാം രാജ്യത്തിന്റെ പുത്തൻ ഉണർവിനാണ് സാക്ഷ്യം വഹിച്ചതും. ഒരുമയുടെ മഹാകുംഭമേളയായിരുന്നു ഇത് നടന്നതും. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ വികാരങ്ങൾ ഒരേ ഇടത്ത് ഒരേ സമയം ഈ വിശുദ്ധ വേളയിൽ ഒന്നാകുന്നത് നാം കാണുകയും ചെയ്തു. പ്രയാഗ്രാജിലെ ഈ പുണ്യഭൂമിയിലാണ് ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും കേദാരമായ ശാങ്കവേർപൂർ സ്ഥിതി ചെയ്യുന്നത്. അവിടെ വെച്ചാണ് പ്രഭു ശ്രീരാമനും നിഷാദ് രാജനും കണ്ടുമുട്ടിയത്.
അവരുടെ കൂടിക്കാഴ്ച ഭക്തരുടെയും സൗഹാർദ്ദത്തിന്റെയും സംഗമത്തെ പ്രീതിപ്പെടുത്തി. ഇന്നും പ്രയാഗ്രാജ് നമ്മെ അതേ ആവേശത്തോടെ തന്നെ പ്രചോദിപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള കോടിക്കണക്കിന് ജനങ്ങൾ കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് ദിവസമായി ത്രിവേണി സംഗമത്തിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. പുണ്യ സംഗമത്തിൽ വികാരങ്ങളുടെ തിരമാല ഉയർത്തിക്കൊണ്ടായിരുന്നു അത് നടന്നത്. ഓരോ ഭക്തനും സംഗമത്തിൽ സ്നാനം ചെയ്യുക എന്നതൊരു ലക്ഷ്യത്തോടെയാണ് വന്നത്. ഗംഗ, യമുന, സരസ്വതി എന്നിവരുടെ പുണ്യ സംഗമം ഓരോ തീർത്ഥാടകനെയും ആവേശവും ഊർജവും ആത്മവിശ്വാസവും എന്നിവയാൽ സമ്പന്നമാക്കിയെന്നും കുംഭമേളയെക്കുറിച്ച് അല്ലെങ്കിൽ പ്രയാഗ്രാജിൽ നടന്ന ആ ഒരു പുണ്യ മേളയെക്കുറിച്ച് ഒരു വ്യക്തി എഴുതിയതാണ് അല്ലെങ്കിൽ സൂചിപ്പിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ പ്രതിപാദിച്ചതും. News desk Karma News.